ഹായ് ഫ്രണ്ട്സ്, fashion galaxy യുടെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ പ്രോഡക്റ്റ് നമുക്കൊന്ന് പരിചയപ്പെടാം. ഇന്നത്തെ പ്രോഡക്റ്റ് കോഡ് എന്ന് പറയുന്നത് എ ടു ഫോർ സിക്സ്, അതായത് ഇരുന്നൂറ്റി നാൽപ്പത്തി ആറാണ്. അപ്പോൾ നമ്മൾക്ക് ഈ സമ്മർ സീസണിൽ അടിപൊളിയായിട്ട് വിയർ ചെയ്യുവാൻ റിങ്കിൾ റയോണിലുള്ള ഒരു കുർത്തിയുടെ കളക്ഷനാണ്. അപ്പോൾ നമുക്ക് പ്രോഡക്റ്റ് ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് പരിചയപ്പെടാം. ഈ കുർത്തിയുടെ ഫാബ്രിക് റിങ്കിൾ റയോൺ ആണ്. ഒരു അടിപൊളി ഫാബ്രിക്കാണ്. ഈ സമ്മറിലൊക്കെ നമുക്ക് അനുയോജ്യമായിട്ടുള്ള വിയർ ചെയ്യാൻ പറ്റിയ ഒരു ഫാബ്രിക്കാണ്. സൈഡ് സ്ലിറ്റഡ് ആണ്. നോക്കി, സ്ലിറ്റിൻ്റെ സൈഡിലായിട്ട് ഈ യോക്കിൽ കൊടുത്തിരിക്കുന്ന പ്രിൻ്റഡ് ഫാബ്രിക്കിൻ്റെ അതേ ഡിസൈനാണ് സൈഡ് സ്ലിറ്റഡ് ആയിട്ടുള്ള പോർഷനിൽ നൽകിയിരിക്കുന്നത്. അതേപോലെ സ്ലീവ്സിൻ്റെ എൻഡിലും നമ്മുടെ ഫ്രണ്ട് പാനലിൻ്റെ ബോട്ടം പോർഷനിലും ഇതേ ഫാബ്രിക്കിൻ്റെ ഡിസൈനാണ് നൽകിയിരിക്കുന്നത്. അപ്പോൾ ഫ്രണ്ടിലും ബാക്കിലും ഇതിൻ്റെ പ്ലീറ്റ് നൽകിയിട്ടുണ്ട്. പ്ലീറ്റഡ് കുർത്തിയാണ്, പക്ഷേ സൈഡ് സ്ലിറ്റോട് കൂടിയാണ്. ഒരു അടിപൊളി സ്റ്റൈലാണ്. പല ഡിസൈൻ ഉള്ളതൊക്കെ നമുക്ക് ഡെയിലി പരീക്ഷിച്ച് നോക്കുമ്പോഴേ നമുക്കറിയത്തുള്ളൂ ഏതാണ് നമുക്ക് ഏറ്റവും ആപ്റ്റായിട്ടുള്ളതെന്ന്. അപ്പോൾ രണ്ട് കളർ ചാർട്ടിലാണ് ഇത് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. ഫസ്റ്റ് ഓഫ് ഓൾ ഈ കാണുന്ന ഒരു ബർഗണ്ടി കളറാണ്. ഒരു നല്ല സ്റ്റൈലിഷ് കളറാണ്. ഇതിൻ്റെ യോക്ക് പോർഷനിൽ ബർഗണ്ടി ഡിസൈൻ്റെ ഫാബ്രിക്കാണ് നൽകിയിട്ടുള്ളത്. ഈ കുർത്തി നിങ്ങൾക്ക് വേണ്ടി കൊണ്ടുവന്നിരിക്കുന്നത് ഫ്രീ ഷിപ്പിംഗ് ചാർജസിലാണ്. അതായത് ഷിപ്പിംഗ് ചാർജസ് ഉണ്ടായിരിക്കുന്നതല്ല. അതേപോലെ ക്യാഷ് ഓൺ ഡെലിവറിയിലാണ് ഇത് പ്രൊവൈഡ് ചെയ്യുന്നത്. ഇത് ഈ കുർത്തീസിൻ്റെ സൈസ് വരുന്ന മീഡിയം മുതൽ ഡബിൾ എക്സ് എൽ സൈസ് വരെയായിരിക്കും അവൈലബിൾ ആയിട്ടുള്ളത്. ഫ്രീ ഷിപ്പിംഗ് ചാർജസിലും അതേപോലെ ക്യാഷ് ഓൺ ഡെലിവറിയിലും അവൈലബിൾ ആക്കുന്ന ഈ കുർത്തിയുടെ പ്രൈസ് എന്ന് പറയുന്നത് ഫോർ നയൻറ്റി ഫൈവ് ഒള്ളിയാണ്. നാനൂറ്റി തൊണ്ണൂറ്റി അഞ്ച് രൂപ മാത്രമാണ് ഇതിൻ്റെ പ്രൈസായിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ ഓർഡർ ചെയ്യുന്നതിനായി സ്ക്രീനിൽ കാണുന്ന നമ്മുടെ രണ്ട് വാട്സപ്പ് നമ്പർ നിങ്ങൾ സേവ് ചെയ്ത് വെക്കുക. Seven zero three four six three five five nine one, seven zero three four six one four five four two. ഈ രണ്ട് നമ്പറിലേക്കും നിങ്ങൾ ഓർഡർ വാട്സപ്പിൽ മെസ്സേജ് സെൻഡ് ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള കളർ അതേപോലെ സൈസ് മെൻഷൻ ചെയ്ത് നിങ്ങളുടെ ഫുൾ അഡ്രസ്സ് സെൻഡ് ചെയ്യുവാൻ മറക്കരുത്. ഫ്രണ്ട്സ്, നമ്മുടെ വീഡിയോ പുതിയതായിട്ട് ആരെങ്കിലും വാച്ച് ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ നമ്മുടെ fashion galaxy എന്ന യൂട്യൂബ് ചാനൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുമല്ലോ. അപ്പോൾ അടിപൊളി കുർത്തീസിൻ്റെ കളക്ഷനുമായി വെരി അഫോർഡബിൾ പ്രൈസിൽ ഡെയിലി നമ്മുടെ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ നമുക്ക് രണ്ടാമത്തെ കളർ ഒന്ന് പരിചയപ്പെടാം. രണ്ടാമത്തെ കളറ് ബ്ലാക്ക് കളറാണ്. ഈ വീഡിയോയിൽ ബ്ലാക്ക് അത്ര ഡാർക്കായിട്ട് കാണുന്നില്ല, പക്ഷേ ഒറിജിനലി ഇത് നല്ല ഡാർക്ക് ഷെയ്ഡാണ്. ഡാർക്ക് ഷെയ്ഡിൻ്റെ യോക്കിൽ ഈ പ്രിൻറ്റഡ് ഫാബ്രിക്കാണ് നൽകിയിരിക്കുന്നത്. അതേപോലെ സ്ലീവ്സിൻ്റെ എൻഡിലും ഫ്രണ്ട് പാനലിൻ്റെ ബോട്ടം പോർഷനിലും അതേപോലെ സ്ലിറ്റിൻ്റെ സൈഡിലും രണ്ട് പോർഷനിലും രണ്ട് സൈഡിലും സ്ലിറ്റിൻ്റെ പാനൽ നമ്മൾ ഇതേ ഫാബ്രിക്കാണ് നൽകിയിരിക്കുന്നത്. അതേപോലെ സൈഡ് ഡോറി നൽകിയിട്ടുണ്ട്. അത് ഞാൻ പറഞ്ഞില്ല. സൈഡ് ഡോറി നമുക്ക് വേണ്ടവർക്ക് ബാക്കിലേക്ക് നോട്ട് ചെയ്യുവാൻ വേണ്ടി സൈഡ് ഡോറിയും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഫ്രണ്ട്സ്, ഈ കുർത്തി വിത്തൗട്ട് ലൈനിങ് ആണ്. പക്ഷേ നല്ല കട്ടിയുള്ള ഫാബ്രിക്കാണ്, നിഴലടിക്കുന്നതല്ല. അപ്പോൾ വിത്തൗട്ട് ലൈനിങ് ആണ്. ഈ കുർത്തിയുടെ പ്രൈസ് വരുന്നത് വെറും ഫോർ നയൻറ്റി ഫൈവ് ആണ്, with free shipping charges and cash on ഡെലിവറിയിലാണ് ഇത് അവൈലബിൾ ആക്കുന്നത്. അപ്പോൾ നമ്മുടെ അടിപൊളി കുർത്തീസിൻ്റെ കളക്ഷൻ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യുവാനായിട്ട് നമ്മുടെ fashion galaxy എന്ന യൂട്യൂബ് ചാനലിൽ ഡെയിലി വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ നിങ്ങൾ വാച്ച് ചെയ്യുക, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക. അപ്പോൾ അടിപൊളി കുർത്തീസിൻ്റെ ഒരു കളക്ഷനുമായിട്ട് നാളത്തെ വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ ഓക്കെ, ബൈ ബൈ. അടിപൊളി.